സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
മുഖ്യമന്ത്രി
അണ്ണാ കടൽ മച്ചാനാണ്.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
വിളിച്ചത് മറ്റേ നമ്മുടെ അടൂരിലെ കേസില്ലേ?
എന്ത്?
മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ?
ആ.
അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
എന്തോന്ന് നീ എന്നോടാണ് ചോദിക്കുന്നത്?
അല്ല, അണ്ണൻ വീഡിയോ ചെയ്തിട്ടില്ല.
അണ്ണനാ? ആരാ അണ്ണൻ? അണ്ണാ കിട്ടിയാൻ കുത്തും.
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ, നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അത് നീ നീ എന്തിന്റെ പേരിലാടാ എന്നെ വിളിച്ച്?
ആ. ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ
ഓക്കെ, പക്ഷെ നീ വിളിച്ചത് നീ അതാ റൂട്ട് ശരിയല്ലോടാ മക്കളെ.
കളിച്ച് കളിച്ച് ആശാന്റെ അടുക്കളയിൽ കയറി കളിച്ചു തുടങ്ങിയല്ലോടാ അന്തോ.
മക്കളെ ഇവിടെ നീ നല്ല യൂട്യൂബർ അല്ല, നീ ഭയങ്കര കഷ്ടപ്പെട്ട് ഈ മേഖല നിൽക്കുന്ന ഒരാളാണ്. നീ എനിക്ക് ടൂക്കാൻ നിൽക്കരുത്, അത് ഭയങ്കര മോശമാണ്. അണ്ണൻ പറഞ്ഞതിന്റെ പേരിൽ എന്നെ വിളിക്കരുത്.
വിളിച്ചൂടെ എനിക്ക്?
തെറ്റാണ്, തെറ്റാണ്, നീ ചെയ്തത് തെറ്റാണ്.
എന്തായാലും വളരെ മോശമായി പോയി അഭിലാഷേ, വളരെ മോശമായി പോയി.
ഹലോ,
നമ്മള് വിളിച്ചപ്പോ നമ്മളെ ഒരു
അല്ലല്ല, നിന്നോട് ഞാൻ പറഞ്ഞു കേട്ടാ മതി.
ചോദ്യം ചോദിച്ച ഒറ്റ തൊഴി വെച്ചേരും, സ്ലാങ് പറയും, അപ്പൊ കേട്ടാ മതി.
എന്നെക്കാൾ ഒരുപാട് പ്രായക്കുറവാ നീ, അതുകൊണ്ട് നീ അത് പറയുന്നത് കേക്ക്. യൂട്യൂബും ഇതൊക്കെ നിൽക്കും, പക്ഷെ അതിനപ്പുറമൊക്കെ ഉള്ള കുറെ മനുഷ്യൻ ജീവിച്ചു കുറച്ച് കുറെ ചുറ്റുപാടുകളൊക്കെ ഉണ്ട്, അതിനൊക്കെ ഓർത്തോണ്ട് കളിക്കുക.
ഈ ഓലപ്പാമ്പ് കണ്ടാലൊന്നും ഉല്ലാസ് കുമാർ പേടിക്കില്ല, വൈകിക്കണ്ട.
അപ്പൊ നീ ഓലപ്പാമ്പ് കണ്ട പേടിക്കില്ല എന്ന് പറഞ്ഞു?
ഓലപ്പാമ്പ് കണ്ട ഞാൻ പേടിക്കില്ല, പക്ഷെ ഇവൻ ശരിക്കും പാമ്പാടാ, അവന്റെ കണ്ണുണ്ടില്ലേ?
എങ്ങനെയുണ്ട്? ഒലീവിയയിലെ സിബിമോൾക്ക് വേണ്ടി കടൽ മച്ചാൻ എനിക്ക് വില പറഞ്ഞതാണ്.
ഞാൻ വെറുതെ തമാശക്ക്. പേടിക്കണ്ട, ഞാനും തമാശക്ക് ഇടിക്കൂ. അമ്പലത്തിന്റെ മുമ്പിൽ നിന്നാണ് തമാശ. ഇവനാര്?